തങ്ങളെ കണ്ടോ നിങ്ങള്?
ഞങ്ങള് കണ്ട് കണ്ട് കണ്ട്.
തങ്ങളെ കണ്ടോ? തങ്ങളെ കൈ വീശിയോ?
കൈ വീശി അസ്സലാമു ആ.
സ- സലാം പറഞ്ഞോ? കൈയൊക്കെ തന്നോ?
കൈ വന്ന്.
കൈ തന്നോ?
ആ.
തേക്കാണ്ട് തന്നോ?
സെക്കൻഡ് വന്ന്.
അടിപൊളിയാണ്.
അടിപൊളി.
ഓക്കെ, അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കൾ ഇതാ മണ്ണഞ്ചേരിയിൽ ഇങ്ങനെ ഇവര് അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രാ വാഹനം യാത്ര ഇതാ ആലപ്പുഴയിൽ നിന്ന് ഇടുക്കി ജില്ലയിലേക്കുള്ള യാത്ര സംഘം പുറപ്പെടുമ്പോൾ ആലപ്പുഴയിലെ മണ്ണഞ്ചേരി എന്ന് പറയുന്ന പ്രദേശത്ത് ഒത്തിരി ആളുകൾ ജാഥാ നായകന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി റോഡരികിൽ കൊടികളുമായിട്ട് നിൽക്കുകയാണ്. അതിനിടെ ഒരു ഇക്ക ഒരു ബൈക്കിൽ, എന്താണ് ഈ ഈ സംഭവം? എന്താണ് ബൈക്കിൽ ഇന്ന്?
ഇത് സമസ്തയോടുള്ള ഹുബ്ബ് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഇത് ചെയ്ത് എടുത്തതാണ്. കഴിഞ്ഞ തൊണ്ണൂറാം വാർഷികത്തിനും ഞാൻ നമ്മുടെ ക്യാമ്പിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ഒരു ഗ്ലോബും അതേപോലുള്ള ഒരു ഇതുമൊക്കെ ചെയ്തു വെച്ചിരുന്നു. അതിപ്പോഴും സമസ്തയുടെ ആ, ആ ഇതിനകത്തുണ്ട്, റെക്കോർഡിലുണ്ട്.
ഇത് ഏഹ്, എത്ര ദിവസം ഇതിങ്ങനെ ചെയ്തു വെച്ചിട്ട്?
ഇത് ഞാൻ മൂന്ന് നാല് ദിവസം ഞാനിതിനു വേണ്ടി അധ്വാനിച്ച്, അതിനു വേണ്ടി പൈ- പൈസ ചിലവാക്കിയതല്ല, നമുക്ക് സന്തോഷമാണ്, ഏറ്റവും സന്തോഷമാണ്. സമസ്തയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ എൻ്റെ ജീവിതാവസാനം വരെ ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം
ഈ സ- ഈ സമ്മേളനം കഴിയുന്നവരെ ഇത് ഉണ്ടാകും.
ഉണ്ടാകും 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 ഉണ്ടാകും.
ഓക്കെ, എന്താ പേരെന്താ?
ഞങ്ങൾ കാസർഗോഡ് വരുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് അങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു സൗകര്യം അല്ലെങ്കിൽ ആഫിയത്ത് എനിക്ക് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലെന്നേ ഉള്ളൂ. എന്തായാലും ക്യാമ്പിന് ട്രെയിൻ മാർഗം എത്തും ഇൻഷാ അള്ളാ.
ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ ഇതാ കൊടികളൊക്കെ ഏന്തി നമ്മുടെ പ്രവർത്തകർ എല്ലാം തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഏതാണ് സ്ഥലം? ഏതാ മഹല്ല? ഏതാണ്?
അത് മണ്ണഞ്ചേരി.
മണ്ണഞ്ചേരി. എന്താണ് നിങ്ങൾ യാത്രാ നായകനെ കാണാനിരിക്കുകയാണ്?
അതെ, തങ്ങളെ കാണാൻ നിൽക്കുന്നത്.
തങ്ങളെ അഭിവാദ്യം അർപ്പി തങ്ങൾ നിർത്തുമോ ഇവിടെ?
തങ്ങളെ നിർത്തും ഇൻഷാ അള്ളാ, നിർത്തും ഇൻഷാ അള്ളാ.
നിർത്തുമോ? ഇൻഷാല്ല.
നിർത്തണം, അതാണ് ആഗ്രഹം, അതാണ് ആഗ്രഹം.
എത്ര സമയമായി?
കുറേ നേരമായി, ഒരു മണിക്കൂർ മേലായി, ഒരു മണിക്കൂർ.
ഏതായാലും ഇവിടെ ആളുകളൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. യാത്രാ നായകൻ ആ ദാ നമ്മുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊടികളൊക്കെ കൈകളിൽ ഏന്തി. ഇക്ക, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? യാത്രാ നായകനെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണല്ലേ?
സ്വീകരിക്കാൻ വേണ്ടി മണ്ണഞ്ചേരി ഞങ്ങൾ മാസങ്ങളായി ഇതിൻ്റെ പരിപാടിയിലാണ്, കാത്തിരിക്കുകയാണ്. അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ, തങ്ങളെ യാത്ര സന്തോഷത്തിലാക്കി തീർക്കട്ടെ. മണ്ണഞ്ചേരിക്കാർ സുസജ്ജമാണ് എല്ലാ കാര്യത്തിനും.
ഈ ആ, ഈ ഒരു മണ്ണഞ്ചേരിയുടെ ഒരു പ്രത്യേകത എന്താ
ഇവിടുന്നുള്ള യാത്രക്കും മണ്ണഞ്ചേരി പിന്നെ സമസ്തയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഏത് ഏത് സമയത്തും ആളുകളെ വിളിച്ചാൽ വരും. സമസ്തയ്ക്ക് വേണ്ടി എന്തിനു വിളിച്ചാലും വരും. സജീവ പ്രവർത്തകർ, വിഖായ വളണ്ടിയർമാർ, അതുപോലെ തന്നെ എസ് കെ എസ് എസ്, പിന്നെ സമസ്തയുടെ പ്രവർത്തകർ എല്ലാവരും സജീവമാണ്. പ്രത്യേകിച്ച് റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ, റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ സജീവമായിട്ട് പിന്നെ പതിനേഴോളം മദ്രസകളെ കൃത്യതയോടുകൂടെ കടക്കുന്നു. സമസ്തയുടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നു. റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ ജനറൽ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട
ജാഫർ സാറുണ്ട്.
പ്രസിഡന്റ്.
ഉസ്താദ്? എങ്ങനെ റേഞ്ചിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
റേഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ റാഹത്തായിട്ട് നടക്കുന്നു. മാതൃകാ റേഞ്ചായി പദവി ലഭിച്ച റേഞ്ചാണ് മണ്ണഞ്ചേരി റേഞ്ച്. വളരെ കൃത്യമായി പ്രവർത്തനം നടത്തി മുമ്പോട്ട് പോകുന്ന റേഞ്ചാണ്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ മണ്ണഞ്ചേരി പ്രദേശത്ത് നടന്നു വരുന്നത്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജാഥ സ്വീകരിക്കാൻ വേണ്ടി ഒരു മണിക്കൂറിന് മേലെയായിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്,
ഒരു മണിക്കൂറിലധികം ഇവിടെ കാത്തിരിക്കുന്നല്ലേ?
നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ.
ഏതായാലും ഇപ്പം വരും
റേഞ്ച് പ്രസിഡന്റ്,
റേഞ്ച് പ്രസിഡന്റാണ്.
റേഞ്ച് പ്രസിഡന്റ്.
ഇൻഷാ അല്ലാ, അത് തെക്കിൻ്റെ പൊന്നാനി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മണ്ണഞ്ചേരി. തൊണ്ണൂറാം വാർഷികം വിജയിപ്പിച്ചതുപോലെ അതിനേക്കാൾ ഉജ്ജ്വലമായി തന്നെ ഇൻഷാ അല്ലാ നൂറാം വാർഷികം കാസർഗോഡിൻ്റെ മണ്ണ് തിങ്ങി നിറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിന് മണ്ണഞ്ചേരിയുടെ മണ്ണ് വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് സമസ്തയ്ക്കെന്നും ഇൻഷാ അല്ലാ ചരിത്രം സൃഷ്ടിക്കും.
സമസ്ത എംപ്ലോയ്മെന്റ് അസോസിയേഷൻ.
ഓക്കെ. ആ നമ്മൾ മാഷെ നമ്മൾ കണ്ടു. മാഷെ എങ്ങനെ പോന്നു?
അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് പോകുന്നു. ആലപ്പുഴ ജില്ലയിൽ സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ ഏറ്റവും കൂടുതൽ.
ഇതാ യാത്രാ നായകനും സംഘവും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ യാത്രയെ സ്വീകരിക്കാനും യാത്ര അഭിവാദ്യം ചെയ്യാനും ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിലെ പ്രവർത്തകർ ഇതാ ഇവിടെ യാത്രാ നായകനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചേരുകയാണ്. യാത്രാ നായകൻ സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ആളുകൾ കൂടിക്കുന്നു, ആളുകളെ അഭിവാദ്യം ചെയ്യുന്നു. യാത്രാ നായകനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മണ്ണഞ്ചേരി അവരുടെ സ്നേഹവായ്പകൾ നൽകുന്ന മനോഹരമായ കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ്. മണ്ണഞ്ചേരി അവർക്ക് മണ്ണഞ്ചേരി അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉപനായകന്മാരുണ്ട്, യാത്രയുടെ ബന്ധപ്പെട്ട അംഗങ്ങളെല്ലാം ഇവർ അഭിവാദ്യം ചെയ്യുന്നു. യാത്രയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മണ്ണഞ്ചേരിയുടെ മനോഹരമായ ഒരു സ്നേഹവായ്പകളാണ് ഇവർ ആ ഈ ഒരു ദേശത്ത് നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. മണ്ണഞ്ചേരിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെ ആ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. എവിടെയുണ്ട് നിങ്ങൾ?
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമസ്ത യാത്രക്ക് അഭിവാദ്യം മാത്രം വിളിച്ചാൽ മതി.
നൂറാം വാർഷികത്തിന് അഭിവാദ്യങ്ങൾ, സമസ്തയുടെ അഭിവാദ്യങ്ങൾ, മണ്ണഞ്ചേരിയുടെ അഭിവാദ്യങ്ങൾ.
സന്ദേശയാത്രക്ക് അഭിവാദ്യങ്ങൾ, സന്ദേശയാത്രക്ക് അഭിവാദ്യങ്ങൾ. സമസ്ത സിന്ദാബാദ്, നൂറാം വാർഷികം സിന്ദാബാദ്.
ഈ കുട്ടികളെ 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 കുട്ടികളുടെ കുട്ടികളുടെ തങ്ങളെ കണ്ടോ നിങ്ങള്?
ഞങ്ങള് കണ്ട് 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 കൈ വീശി അസ്സലാമു ആ കൈ തന്ന്.
തങ്ങളെ കണ്ടോ? തങ്ങളെ കൈ വീശിയോ? സ- സലാം പറഞ്ഞോ? കൈയൊക്കെ തന്നോ? കൈ തന്നോ?
ആ ഷേഖാന്റെ തന്ന്.
തേക്കാണ്ട് തന്നോ? അടിപൊളിയാണ്.
അടിപൊളി.
ഓക്കെ, അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കൾ ഇതാ മണ്ണഞ്ചേരിയിൽ ഇങ്ങനെ ഇവര് അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രാ വാഹനം യാത്രാ വാഹനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞു മക്കളുടെ ഒരു അഭിവാദ്യം. യെസ്,
സയ്യിദുൽ
നൂറ്റി അമ്പത് കിലോമീറ്റർ ഫേസ് ചെയ്യാൻ ഇഷ്ടം പോലെയുണ്ട്.
ഉയർത്തിയ ജൈത്ര പതാക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉലമാഇന്റെ നിയ്യത്തും അതിനൊത്തുചേർന്ന അവരുടെ കർമ്മവും സമ്മേളിച്ച് ആത്മീയതയുടെ ദിശാബോധം നൽകിയ ഒരു നൂറ്റാണ്ടിന്റെ അമര ചരിത്രം കുറിക്കുമ്പോൾ.